Hi friends, welcome back. ഇന്ന് ഞാനിവിടെ dungaree nighty കാണിക്കുന്നത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് trend dungaree വെച്ചിട്ട് നമുക്ക് നൈറ്റി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിവിടെ മൂന്ന് മീറ്ററിൻ്റെ ഒരു മാക്സി ബിറ്റാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ യോക്കിനും സ്ലീവിനും വെക്കാൻ വേണ്ടിയിട്ട് ഈ നേവി ബ്ലൂ കളറിൽ മുക്കാൽ മീറ്ററുടെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് നൈറ്റി ചെയ്യുകയാണെങ്കിൽ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ എക്സ്ട്രാ പീസ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിവിടെ യോക്കിനും സ്ലീവിനും വേണ്ടിയിട്ടാണ് ഈ ബ്ലൂ കളറ് പീസ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നൈറ്റി മെറ്റീരിയൽ നമുക്ക് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കാം. ആദ്യം നീളത്തിലും പിന്നെ വീതിയിലും ഞാനിവിടെ നാലായിട്ട് ഇത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് സൈഡാണ് നമ്മളിവിടെ ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് സീം അലവൻസ് കൂടെ ആഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ മാർക്ക് ചെയ്ത് വെച്ച പോയിന്റിൽ നിന്ന് തൊട്ട് താഴോട്ടേക്ക് നമുക്ക് ആം ഹോള് ഏഴ് ഇഞ്ചിൻ്റെ കൂടെ അര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്തിട്ട് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിൻ്റെ തൊട്ട് താഴെ നമുക്കിവിടെ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് എനിക്ക് പത്ത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് സീം അലവൻസ് കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളിവിടെ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. Then ഒരു പതിനാല് ഇഞ്ച് ലെങ്ത്തിൽ നമുക്കിവിടെ ഷേപ്പ് മാർക്ക് ചെയ്യാം. അപ്പോൾ ചെസ്റ്റിനേക്കാളും ഒരു ഇഞ്ച് ലെസ് ചെയ്തിട്ട് നമുക്കിവിടെ ഒൻപത് ഇഞ്ചാണ് ഷേപ്പ് വരുന്നത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് സീം അലവൻസ് കൂടെ ആഡ് ചെയ്തിട്ട് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. Then hip mark ചെയ്യണം. ഹിപ്പ് നമുക്കിവിടെ ഒരു ഇരുപത്തിരണ്ട് ഇഞ്ചിൽ ഞാനൊരു പതിമൂന്ന് ഇഞ്ചാണ് ഇവിടെ ഹിപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ സീം അലവൻസ് ആയിട്ട് രണ്ട് ആഡ് ചെയ്യണം. അതിനുശേഷം കൈക്കുഴിൻ്റെ ഈ പോയിൻറ്റിൽ ഒരു ഒന്നര ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്ത് വെച്ച പോയിൻറ്റിലൂടെ നമ്മൾ ഇതേപോലെ കേർവ് ഷേപ്പായിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ആ പോയിൻറ്റ്സൊക്കെ ഒന്ന് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ കറക്റ്റ് മെഷർമെൻ്റ് ആണ് കേട്ടോ. മറ്റേത് നമ്മൾ എക്സ്ട്രാ തുന്നൽ തുമ്പിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തതാണ് നേരത്തെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിവിടെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ രണ്ട് ഇഞ്ചിൻ്റെ കൂടെ അര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്തിട്ട് രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് അതൊരു ബോക്സാക്കി വരച്ചിട്ട് ഇതേപോലെ ഒന്ന് കർവ് ഷേപ്പ് വരച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്കിന് ലെങ്ത്ത് കുറച്ചുകൂടെ അധികം വേണമെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടര ഇഞ്ച് ചെറിയൊരു നെക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ അടിവശം കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ ഒരു ഇഞ്ച് ക്രോസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സൈഡ് തൂങ്ങി പോകാതെക്കാൻ വേണ്ടിയിട്ടാണ് അടിവശം ഇതേപോലെ ഒന്ന് കയറ്റി കട്ട് ചെയ്തെടുക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ബാക്ക് സൈഡ് മാത്രമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ച ഫാബ്രിക്കാണ് ഇത്. ഞാൻ ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് ഇവിടെ നിവർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കൺഫ്യൂഷൻ ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൈഡിൽ നമ്മൾ ഫ്രണ്ട് സൈഡാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മളിവിടെ ബാക്ക് സൈഡായിട്ട് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ കൈക്കുഴീൻ്റെ ഈ ഭാഗം സ്ലീവിന് വരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുത്താലും മതി. ഇപ്പം dungaree വെച്ചിട്ടുള്ള വെറൈറ്റി ടൈപ്സൊക്കെ കുർത്തീസൊക്കെ ഭയങ്കര ട്രെൻഡാണ്. അപ്പം ഞാൻ രണ്ട് ദിവസം മുന്നേ പർച്ചേസിങ്ങിന് പോയപ്പോൾ ഒരു ഷോപ്പിൽ ഡിസ്പ്ലേയിൽ കണ്ടതാണ് dungaree nighty. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. അത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ആ ഒരു മോഡൽ കണ്ടപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. ഇനി ബാക്ക് സൈഡ് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി ഫ്രണ്ട് സൈഡിൽ യോക്ക് കട്ട് ചെയ്യുന്നതിന് വേണ്ടി ബ്ലൂ ഫാബ്രിക് എടുത്തിട്ട് ഞാൻ ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ആദ്യം തന്നെ നമുക്ക് യോക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് പതിനാല് ഇഞ്ചാണ് ലെങ്ത്ത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്തിട്ട് പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ബാക്കിയൊക്കെ നമ്മൾ ബാക്ക് പീസിൽ മാർക്ക് ചെയ്ത പോലെ തന്നെയാണ്. നമ്മൾ ഷോൾഡർ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് കൈക്കുഴിക്ക് വേണ്ടി ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്ക് ആ പോയിന്റിൽ ചെസ്റ്റ് മാർക്ക് ചെയ്യുക. പത്തിഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്തിട്ട് പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. യോക്കിൻ്റെ അടിവശത്ത് വീതി പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് അത് യോക്കിൻ്റെ താഴ്വശത്തേക്ക് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ കൈക്കുഴി ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ആ മാർക്ക് ചെയ്ത് വെച്ച പോയിൻറ്റ്സിലൂടെ ഒന്ന് കേർവ് ചെയ്ത് വരച്ച് കൊടുക്കുക. ഈ അടിവശം യോക്കിൻ്റെ അടിവശം നമ്മൾ ഇതേപോലെ ഒരു ഇഞ്ച് ഒന്ന് കയറ്റി മേ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നെക്ക് നമ്മളിവിടെ മൂന്ന് ഇഞ്ച് നെക്ക് മാർക്ക് ചെയ്ത് നെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്തു. നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ അഞ്ച് ഇഞ്ചിൻ്റെ കൂടെ അര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്തിട്ട് അഞ്ചര ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്രയാണോ നെക്കിന് ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ അതേപോലെ നെക്ക് എടുക്കുക. ഇനി ആ നേരത്തെ ചെയ്ത പോലെ തന്നെ അതൊരു ബോക്സാക്കി വരച്ചിട്ട് ഇതേപോലെ ഒരു കേർവ് ഷേപ്പ് കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ലൈനിലൂടെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
മാർക്ക് ചെയ്ത് വെച്ച ലൈനിലൂടെ നമ്മളിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഫ്രണ്ട് സൈഡത്തെ യോക്ക് പാർട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡംഗ്രിയാണ് കട്ട് ചെയ്യാനുള്ളത്.
നമുക്ക് ബാക്കിയുള്ള ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഫാബ്രിക് ഇതേപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക.
ഓക്കെ, അപ്പം
ഇനി ഒരു അര ഇഞ്ച് ഇതിൻ്റെ മേൽവശത്ത് ഇതേപോലെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്ട്രാപ്പിന് എത്രത്തോളം ലെങ്ത്ത് വേണമെന്ന് വിചാരിച്ചാൽ ആ ഒരു ലെങ്ത്ത് ഞാനിവിടെ മേലോട്ടേക്ക് ടാപ്പ് കയറ്റി വെച്ചിട്ടുണ്ട്. ഒരു എട്ട് എട്ട് ഇഞ്ച് മേലോട്ടേക്ക് ടാപ്പ് കയറ്റി വെച്ചതിന് ശേഷം യോക്കിൻ്റെ ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ട്രാപ്പിന് ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് ലെങ്ത്ത് എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പൂടെ ആഡ് ചെയ്തിട്ട് എട്ട് ഇഞ്ച് ഞാനിവിടെ മേൽവശത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. സ്ട്രാപ്പിൻ്റെ ലെങ്ത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ കുറച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ നമുക്കിവിടെ ഷോൾഡർ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ ചെയ്ത് വെച്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിൻ്റ് ഒന്ന് നേരെ താഴോട്ടേക്ക് ആം ഹോള് നമ്മൾ സാധാരണ ആം ഹോൾ എടുത്തതിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് കൂടെ അധികമാണ് നമ്മൾ ഇവിടെ എടുക്കേണ്ടത്. അപ്പോൾ നേരത്തെ ഏഴര ഇഞ്ചായിരുന്നു എടുത്തത്. അപ്പോൾ ഞാനിവിടെ ഒമ്പതര ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി ആ ഒരു ഒൻപതര ഇഞ്ചിൽ നമ്മൾ ചെസ്റ്റിൻ്റെ വീതി മാർക്ക് ചെയ്യുക. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. യോക്കിൻ്റെ അടിവശത്ത് നമ്മളിവിടെ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതേപോലെ കൈക്കുഴിൻ്റെ ഇവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ കേർവ് ചെയ്ത് വരേണ്ട, ഇതേപോലെ ക്രോസ് ആയിട്ടുള്ള ഒരു ലൈൻ വരച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ലൈനിലൂടെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നിങ്ങൾ dungaree കുർത്ത ചെയ്യുകയാണെങ്കിലും ഇതേ മെത്തേഡിൽ തന്നെ ബാക്ക് സൈഡൂടെ ചെയ്താൽ മതി. സ്ട്രാപ്പിൻ്റെ ലെങ്ത്ത് മാത്രം നമ്മൾ കുറച്ചുകൂടെ അധികം ബാക്കും ഫ്രണ്ടും കൂടെ ഉള്ളത്ര അധികം എടുക്കണം. ഇനി സ്കേർട്ട് ഭാഗമാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബാക്ക് സൈഡ് എടുത്തിട്ട് ഞാനതിലൊരു പതിനാല് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ യോക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് ആ ഒരു പതിനാല് ഇഞ്ച് ലെങ്ത്ത് മേൽവശത്തേക്ക് ഇതേപോലെ കയറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സെയിം വിഡ്ത്ത് തന്നെ ഇതേപോലെ മാർക്ക് ചെയ്ത് അടിവശം വരെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മാർക്ക് ചെയ്ത് വെച്ച ലൈനിലൂടെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്കേർട്ട് ഭാഗവും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ സ്ലീവിന് വേണ്ടി നമ്മൾ നേവി ബ്ലൂ ഫാബ്രിക് ഇവിടെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ആദ്യം തന്നെ ഇവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ലെങ്ത്ത് ഞാനിവിടെ പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് ആഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം സ്ലീവിൻ്റെ വണ്ണം ഞാനിവിടെ പത്ത് ഇഞ്ച് മാർക്ക് ചെയ്തു. ആം ഹോളിൻ്റെ കൂടെ രണ്ടര ഇഞ്ച് കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മളിവിടെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം കൈവണ്ണം മാർക്ക് ചെയ്യുക. സ്ലീവ് ഓപ്പൺ ഞാനിവിടെ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ പോയിന്റിലേക്ക് ഇതേപോലെ ഒന്ന് ചെരിച്ച് വരച്ച് കൊടുക്കുക. അതിനുശേഷം മാർക്ക് ചെയ്ത പോയിൻറ്റ്സൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇവിടെ സ്ട്രാപ്പിന് വേണ്ടിയിട്ട് മൂന്നിഞ്ച് വീതിയും എട്ട് ഇഞ്ച് ലെങ്ത്തുമുള്ള രണ്ട് പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഈ ഒരു ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് വീതിയിൽ ഇതേപോലെ ഒരു സ്ട്ര എന്താ പറയുക സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു പീസ്, ക്രോസ് പീസ് വേണമെന്നും വേണ്ട, ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു പീസ് കൂടെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഫ്രണ്ട് സൈഡിലെ നെക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ നെക്ക് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഇതേപോലെ ഒരു ഫാബ്രിക് കൂടി എടുത്തിട്ട് നമ്മൾ ഒരു കാലിഞ്ച് തുന്നൽ തുമ്പ് വിട്ടിട്ട് ഇതേപോലെ റൗണ്ടിൽ നെക്കിൻ്റെ സെയിം ഷേപ്പിൽ തന്നെ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ഫാബ്രിക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതിനുശേഷം നമ്മളിവിടെ തയ്യൽ തുമ്പ് ഇതേപോലെ സ്റ്റിച്ച് കുടുങ്ങാതെ ചെറുതായിട്ട് ഫുള്ളായിട്ട് വിട്ടിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു ഫാബ്രിക് ഇതിൻ്റെ ചീത്ത വശത്തേക്ക് മറിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരറ്റത്ത് കൂടെ നമുക്കിത് നെക്കിൻ്റെ അതേ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ എഡ്ജിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് ഇത് ബാക്കി വരുന്ന ഭാഗം ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനു വേണ്ടി നമ്മൾ ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന ഈ പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് ഇതേപോലെ ചെറുതായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിവിടെ ഇതേപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ട്രാപ്പാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ സ്ട്രാപ്പ് ചെറുതായിട്ട് ഇതേപോലെ ഉള്ളോട്ടേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് സ്ട്രാപ്പ് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ട്രാപ്പിൻ്റെ മറ്റേ സൈഡ് നമ്മളിവിടെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസുമായിട്ട് സ്ട്രാപ്പ് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ സെൻറ്റർ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമുക്കിതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നാല് ഇഞ്ചോ അല്ലെങ്കിൽ നാലര ഇഞ്ചോ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്ട്രാപ്പ് എത്രത്തോളം ഡിസ്റ്റൻസിൽ വേണമെന്ന് വിചാരിച്ചാൽ ആ ഒരു പോയിൻ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് മാർക്ക് ചെയ്ത് വെച്ച ആ ഒരു പോയിന്റിൽ സ്ട്രാപ്പിൻ്റെ നല്ല വശവും ഈ ഒരു ഫാബ്രിക്കിൻ്റെ നല്ല വശം തമ്മിൽ ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്കിവിടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ട്രാപ്പും നമ്മളിവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ഇഞ്ച് വീതിയുള്ള ഈ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ഒരുമിച്ച് വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് നമുക്കൊന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരറ്റത്തു നിന്ന് തൊട്ട് തുടങ്ങി മറ്റേ അറ്റം വരെ നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കോർണറിലെത്തുമ്പോൾ സൂചി ഒന്ന് കുത്തിയിട്ട് വേണം നമ്മൾ ഫാബ്രിക് തിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ നമുക്ക് ഇതേപോലെ ഈ ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ തയ്യൽ തുമ്പും ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പീസ് ഇതിൻ ഇതേപോലെ ചീത്ത വശത്തേക്ക് മറിച്ച് വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നല്ല വശം വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ കോർണറൊക്കെ ഒന്ന് നമുക്ക് വിരൽ വെച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ചിങ്ങിന് ശേഷം ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന പീസ് നമുക്കിവിടെ കട്ട് ചെയ്ത് കളയാം. ഇനി ഇത് നമുക്ക് യോക്കുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഷോൾഡറിന് ഇവിടേക്ക് ഞാനൊരു ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. നെക്കിൽ നെക്കിൻ്റെ സൈഡിൽ നിന്നാണ് ഒരു ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈ സ്ട്രാപ്പ് ആ ഒരു ഇഞ്ചിൽ വെച്ചിട്ട് നമുക്കിവിടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും അതേപോലെ വെച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ രണ്ട് ഷോൾഡറിലും നമ്മളിവിടെ സ്ട്രാപ്പ് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മൂന്ന് സൈഡും ഈ ഒരു മൂന്ന് സൈഡും നമുക്കിവിടെ യോക്കോ ആയിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മേൽവശത്തുള്ള ഈ ഒരു ഭാഗം ഇതേപോലെ ഓപ്പൺ ആയിട്ടാണ് വരുന്നത്, അവിടെ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ബാക്ക് നെക്ക് ഒരു ഒരു ഇഞ്ച് ക്രോസ് പീസ് വെച്ചിട്ട് ഞാനൊന്ന് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ക്രോസ് പീസിൻ്റെ നല്ല വശവും മാക്സിൻ്റെ നല്ല വശവും തമ്മിൽ ഒരുമിച്ച് വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് ഒരു കാലിഞ്ച് തുന്നൽ തുമ്പ് വിട്ടിട്ട് ഒന്ന് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും നല്ല വശങ്ങൾ തമ്മിൽ ഒരുമിച്ച് വരത്തക്ക രീതിയിൽ ഇതേപോലെ ഷോൾഡർ തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ബാക്ക് പീസത്തെ ബാക്ക് സൈഡത്തെ നെക്കിന് വേണ്ടി സ്റ്റിച്ച് ചെയ്ത ക്രോസ് പീസ് ഉണ്ടല്ലോ, അത് ഇതേപോലെ ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് ഫ്രണ്ട് സൈഡിലേക്ക് ഇതേപോലെ വെച്ചിട്ട് വേണം നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്ക് സൈഡത്തെ നെക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ഷോൾഡർ ഞാനിവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് സൈഡത്തെ നെക്ക് നമ്മൾ ഇതേപോലെ ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് അതിൻ്റെ ഉൾവശത്തേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ബാക്ക് നെക്കും അടിച്ചു, ഫ്രണ്ട് നെക്കും സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡും ആയിട്ട് സ്കേർട്ടിൻ്റെ ഭാഗം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല വശം നല്ല വശം തമ്മിൽ ഒരുമിച്ച് വരത്തക്ക രീതിയിൽ വെച്ചതിന് ശേഷം നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. നമ്മളെപ്പം സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് വിട്ടു പോകും. ഇനി നമുക്ക് സ്ലീവാണ് ജോയിൻ ചെയ്ത് കൊടുക്കാനുള്ളത്. ഇനി സ്ലീവിൻ്റെ സെൻട്രൽ പോയിൻറ്റും സ്ലീവ് ഞാനിവിടെ ജോയിൻ ചെയ്തിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ സ്ലീവിൻ്റെ സെൻട്രൽ പോയിൻറ്റും ഷോൾഡറും തമ്മിൽ ഒരുമിച്ച് വരത്തക്ക രീതിയിൽ ആദ്യം ഇവിടുന്ന് ഒരു സൈഡിലേക്കും ഇതേപോലെ ഈ ഒരു സൈഡിലേക്കും പിന്നെ അവിടുന്ന് തിരിച്ച് സെൻറ്ററിലേക്ക് തന്നെ വന്ന് പിന്നെ മറ്റേ ഈ ഒരു സൈഡിലേക്കും നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ രണ്ട് സ്ലീവും നമ്മളിവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്തിട്ട് അടിവശം കൂടെ മടക്കി തയ്ച്ചാൽ നമ്മുടെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയി.
അപ്പം നമ്മളിവിടെ സൈഡിലൂടെ
രണ്ടിഞ്ച് തയ്യൽ തുമ്പ് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അടിവശത്തും അതേപോലെ തന്നെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ അടിവശം കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പം ഇതാണ് നമ്മുടെ നൈറ്റിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായിട്ടും കമൻസായിട്ട് അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബായ്.